ചപ്പാത്തി വളരെ സോഫ്റ്റ് ആകണമെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മാവ് കുഴയ്ക്കുന്നത് മുതൽ ചപ്പാത്തി ചുടുന്നതിൽ വരെ ഈ ശ്രദ്ധ വേണം. സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറു ചൂടുവെള്ളത്തിലേക്ക് പൊടി പതിയെ ഇട്ടുകൊടുത്ത് വേണം മാവ് നന്നായി കുഴച്ചെടുക്കാൻ. 5 മിനിറ്റെങ്കിലും മാവ് നന്നായി കുഴയ്ക്കണം. മാവ് കുഴച്ചു കഴിഞ്ഞാൽ അല്പം എണ്ണ പുരട്ടുന്നത് നല്ലതാണ്. 15 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ മാവ് കുഴച്ചു വയ്ക്കാം. അതിൽ കൂടുതൽ വെക്കരുത്. തവ നല്ലതുപോലെ ചൂടായ ശേഷം മാത്രമേ ചപ്പാത്തി അതിലേക്ക് ഇടാവൂ. 3 തവണയിൽ കൂടുതൽ ചപ്പാത്തി തവയിൽ തിരിച്ചും മറിച്ചും ഇടുന്നത് ഒഴിവാക്കുക. അധിക നേരം തവയിൽ വെച്ച് ചപ്പാത്തി വേവിക്കും തോറും അത് കട്ടി കൂടുന്നു. ചപ്പാത്തി ചുട്ട ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി അല്പം എണ്ണയോ നെയ്യോ തടവുന്നത് നല്ലതാണ്. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ കാസറോളിൽ അടച്ചു വയ്ക്കുക. കാസറോൾ ഇല്ലെങ്കിൽ ഏതെങ്കിലും വായു സഞ്ചാരം കുറഞ്ഞ പാത്രത്തിൽ ഭദ്രമായി അടച്ചു വയ്ക്കണം. ചുട്ടെടുത്ത ചപ്പാത്തിയിൽ അല്പം വെണ്ണ പുരട്ടി തടവുന്നതും നല്ലതാണ്. രണ്ടാമത് ചൂടാക്കുമ്പോൾ ചപ്പാത്തിയിൽ അല്പം നെയ്യ് കൂടി ചേർക്കാൻ ഓർക്കുക. തീ കുറച്ചിട്ട് വേണം ചപ്പാത്തിയുടെ രണ്ട് വശങ്ങളും ചുട്ടെടുക്കാൻ. ചപ്പാത്തി കൂടുതൽ മൊരിയാൻ അനുവദിക്കരുത്. അങ്ങനെ വന്നാൽ മൃദുലത നഷ്ടപ്പെടും. കൂടുതൽ സമയം മൃദുവായി നിൽക്കാൻ അലുമിനിയം ഫോയിൽ പൊതിഞ്ഞ് വായു സഞ്ചാരം കുറഞ്ഞ പാത്രത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. മൈക്രോവേവ് ഉപയോഗിച്ചാണ് വീണ്ടും ചൂടാക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം തളിക്കാവുന്നതും ആണ്.